ഒരു പെൺകുട്ടി തൻ്റെ കാമുകനെ ജയിലിലടച്ച കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് അവളുടെ ലൈംഗിക ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കാത്തതിന് അവൾ കാട്ടിക്കൂട്ടിയ പ്രവൃത്തികളാണ്. നിയമപരമായി അത് വളരെയധികം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ തെറ്റുകാരനാണ്. എന്നിരുന്നാലും തെറ്റവനല്ല ചെയ്തത്, സ്ത്രീയാണ് ചെയ്തത്. അത് നമുക്കെല്ലാവർക്കും ഞാൻ ഈ കഥ വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടിക്ക് ഈ വ്യക്തിയുമായിട്ടൊന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം. അതിനായി അവൾ പല തവണ ആവശ്യപ്പെടുന്നു. ഇദ്ദേഹത്തിന് ഭയപ്പാടാണ്, അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്. അത് പെർഫോമൻസ് ആങ്സൈറ്റി എന്ന ഒരവസ്ഥയാണ്. സാധാരണ രീതിയിൽ എല്ലാ പുരുഷന്മാർക്കും ഒരവസ്ഥയിൽ അല്ലെങ്കിൽ മറ്റൊരവസ്ഥയിൽ തുടക്കത്തിൽ ചിലപ്പോൾ പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടായെന്ന് വരാം. അങ്ങനെ പെർഫോമൻസ് ആങ്സൈറ്റി ഉള്ള ഈ ആൺകുട്ടി പലതവണ ഇവളോട് പറയുന്നു, എനിക്ക് പേടിയാണ്, ഞാൻ വരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഇവരേതോ ലോഡ്ജിൽ മുറിയെടുക്കുന്നു, അതൊരു ഹോട്ടലിൽ മുറിയെടുക്കുന്നു. ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് ലിംഗം ഉയർന്നു വരാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. പെൺകുട്ടി മറ്റു പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഗ്രാഹ്യമുള്ള പെൺകുട്ടിയായിരുന്നു. അവൾ പല രീതിയിൽ ശ്രമിച്ചിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നില്ല. ഇവൾ മറ്റൊരു രീതിയിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. തന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തതെന്നുള്ളത്. അത് വഴക്കാവുന്നു, ബഹളമാവുന്നു. അവർ ലോഡ്ജിൽ നിന്നും പുറത്തേക്ക് പോകുന്നു, അതായത് ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഈ ആൺകുട്ടിയെ നിർബന്ധിക്കുന്നു. ആൺകുട്ടി എന്ന് പറയുമ്പോൾ ഒരു 18-19 വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. ആ ആൺകുട്ടി ഇതേ രീതിയിൽ വീണ്ടും ലോഡ്ജിലേക്ക് പോകുന്നു. അതായത് അവിടെ വെച്ചും കാര്യം നടക്കാതായി കഴിഞ്ഞപ്പോൾ ഇവള് ഇദ്ദേഹമായിട്ട് സ്ഥിരമായിട്ട് ലഹളയുണ്ടാക്കുന്നു. അവസാനം ഇദ്ദേഹം പറയുന്നതൊന്നും അവൾ ചെവിക്കൊള്ളാനേ തയ്യാറാവുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ പെൺകുട്ടി എന്ത് ചെയ്യുന്നു വെച്ചാൽ മറ്റു കൂട്ടുകാരികളോട് പറയുന്നു. അവരെല്ലാവരും ഈ കാര്യത്തിൽ ഇവളെ എന്തൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നു. ഇവൾ കൊണ്ടുപോയി ഒരു പോലീസ് കേസ് കൊടുക്കുന്നു, തന്നെ പീഡിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിൽ. വാസ്തവത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്നുള്ളത് ബലാത്സംഗത്തിൻ്റെ ഗണത്തിലാണ് വരുന്നത്. അതാ നിയമം തന്നെ തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ബലാത്സംഗത്തിൽ ബലം പ്രയോഗിക്കപ്പെടുമ്പോഴാണല്ലോ ബലമെന്ന് പറയേണ്ടത്. ഇവിടെ രണ്ടു കൂട്ടരെയും സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും കാര്യം സാധിക്കാതെ വരുമ്പോൾ അത് പീഡനമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പെൺകുട്ടി കേസ് കൊടുക്കുന്നതോടുകൂടി തെളിവുകൾ എല്ലാം ഈ ആൺകുട്ടിക്കെതിരായി മാറുന്നു. കാരണം അദ്ദേഹം ലോഡ്ജിൽ പോയതിന് റെക്കോർഡുണ്ട്, ഇവളൊപ്പം പോയതിന് ഐഡൻറ്റി കാർഡ് കൊടുത്തതുകൊണ്ട്, അപ്പോൾ ഇവളെ നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിന് കൊണ്ടുപോയതാണ് എന്നുള്ളത് സാധൂകരിക്കപ്പെടുന്നു.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടി കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് എടുക്കുകയല്ലാതെ നിവൃത്തിയില്ല. കാരണം നിയമം ആ വഴിക്കാണ്. വാസ്തവത്തിലിവിടെ ഈ ആൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുവാൻ ഈ പെൺകുട്ടിയാണ് മുതിരുന്നത്. അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ കൂടി അദ്ദേഹത്തെ ബലാത്സംഗം ചെയ്യുന്ന ഒരവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങൾ പോയത്. കേസ് വരുന്നു, ഇദ്ദേഹത്തിനെ നിയമപരമായിട്ട് റിമാൻഡ് ചെയ്യുന്നു. അതായത് റിമാൻഡ് ചെയ്തിട്ട് കോടതിയിൽ ജാമ്യം ലഭിക്കാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട് മാത്രം ഈ വ്യക്തിക്ക് ജാമ്യം കിട്ടുന്നു. അങ്ങനെ ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി ഞങ്ങളുടെ ക്ലിനിക്കിൽ വരികയുണ്ടായി. അതിനു മുമ്പ് തന്നെ ഇവിടെ വന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് പെർഫോമൻസ് ആങ്സൈറ്റിയാണ്, പേടിയാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇത്ര ലേറ്റായത്? ഈ കഥന കഥ അദ്ദേഹം പറയുമ്പോഴാണ് നിയമത്തിൻ്റെ ഈ ഒരു ന്യൂനത, ഈ ഒരു പോരായ്മ എനിക്ക് തന്നെ മനസ്സിലാകുന്നത്. അതായത് ഒരു പെൺകുട്ടിക്ക് ലൈംഗികമായി ഒരു വ്യക്തിയോട് ബന്ധപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. ആ ബന്ധപ്പെടൽ നടക്കാതിരിക്കുമ്പോൾ പക ഉടലെടുക്കുന്നു. പക ഉടലെടുക്കുന്നതോടുകൂടി അദ്ദേഹത്തെ ശത്രുവായി കാണുന്നു. പിന്നെ നിയമങ്ങളെല്ലാം അവൾക്ക് അനുകൂലമാണ്. ലോഡ്ജിൽ മുറിയെടുത്തതും ഹോട്ടലിൽ മുറിയെടുത്തതും ഇദ്ദേഹത്തിൻ്റെയും അവളുടെയും പേരിലാണ്. ഇദ്ദേഹം വിളിച്ചുകൊണ്ടാണ് പോയതെന്ന് പറഞ്ഞാൽ അവളാണോ ഇവനാണോ വിളിച്ചുകൊണ്ട് പോയതെന്നതിന് പോലീസുകാർ ഒരു കാരണവശാലും ചോദിക്കാൻ പോകില്ല. നീയല്ലേ ആദ്യം വിളിച്ചുകൊണ്ട് പോയത് ഇവനെ, അതിന് ന്യായീകരണമില്ല. അവിടെ ഒരിക്കലും അത്തരം ചോദ്യങ്ങളുണ്ടാകുകയില്ല. അവസാനം ഈ ഹതഭാഗ്യൻ 90 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. ഏതെങ്കിലും ഒരു പെൺകുട്ടി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്, ഒരു പുരുഷൻ്റെ പേരും പറഞ്ഞ് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഒരു കേസ് കൊടുക്കുകയാണെന്നിരിക്കട്ടെ. ഇത്തരം കേസിൽ സാധാരണഗതിയിൽ ആ ആൺകുട്ടി അല്ലെങ്കിൽ ആ പുരുഷൻ അകത്ത് പോവുക തന്നെ ചെയ്യും. നിയമപരമായിട്ട് നിരപരാധി ഒരിക്കലും അതിന് 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നൊക്കെ നമുക്ക് പറയാൻ എളുപ്പമാണ്. അങ്ങനെയാണ് നമ്മുടെ നിയമവ്യവസ്ഥ എന്നൊക്കെ പറയും. ജയിലിൽ കിടക്കുന്നത് ശിക്ഷയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് 1000 നിരപരാധികൾ ഇവിടെ ജയിലിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഈ ലൈംഗിക കാര്യങ്ങളിൽ ഒരു പെൺകുട്ടി ആവശ്യപ്പെടുന്നു ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ. ഇദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടി പെൺകുട്ടിയുടെ ആവശ്യത്തിനനുസരിച്ച് പോകുന്നു. ആ ആവശ്യം ഇവിടെ തെളിയിക്കപ്പെടാൻ ഒരിക്കലും കഴിയില്ല. ആ സമയത്ത് ലോഡ്ജിൽ മുറിയെടുത്തുകൊണ്ട് മാത്രം അദ്ദേഹം ജയിലിനകത്താവുന്നു. നമുക്കൊരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കാം. ലൈംഗിക താല്പര്യം പുരുഷനെ പോലെ തന്നെ സ്ത്രീകൾക്കുമുണ്ട്. അല്ലാണ്ട് സ്ത്രീകൾ വേറൊരു രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒന്നുമല്ല. അവർ ലൈംഗിക താല്പര്യം കൊണ്ടുപോകുന്ന നമ്മുടെ സാമൂഹിക അച്ചടക്കങ്ങൾ ഉണ്ടായിരുന്ന ആ പഴയ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോൾ അതിനൊക്കെ കുറച്ചുകൂടെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഏത് രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, എത്ര പാർട്ട്ണർമാരുമാകാം. അവർ അരാജകത്വം എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ കൂടി ആ രീതിയിലുള്ള ഒരു സെക്ഷൽ റെവല്യൂഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അനന്തരഫലം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലിവിങ് ടുഗദർ പോലെയുള്ള കുറേ സമ്പ്രദായങ്ങൾ നിലവിൽ വരുന്നു.
ലിവിങ് ടുഗദർ പോലെയുള്ള സമ്പ്രദായങ്ങൾ നിലവിൽ വരുന്നു. എപ്പോഴെങ്കിലും ഇതിനൊരു മാറ്റം വരുമ്പോൾ ഇവർ തമ്മിലുള്ള ഒരു സാധാരണ കുടുംബത്തിൽ കലഹമുണ്ടാവുമല്ലോ, അതേപോലെ ഒരു കലഹമുണ്ടാകുമ്പോൾ ഇവർ വേർപിരിയുമ്പോൾ അതാ എന്നെ ബലാത്സംഗം ചെയ്തു, എന്നെ 4 വർഷം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ അത്തരം കേസുകൾ പോലീസ് അല്ലെങ്കിൽ നിയമ സംവിധാനം കണക്കിലെടുക്കേണ്ട കാര്യമുണ്ടോ? അതിന് ഈ ഹതഭാഗ്യനെ പിടിച്ച് ജയിലിനകത്തേക്ക് അയക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് ഇവിടുത്തെ പ്രധാന ചോദ്യം. സത്യം പറയട്ടെ, ഇങ്ങനെയുള്ള കേസുകളിൽ പോലും ഈ വ്യക്തികൾ ജയിലിനകത്തേക്ക് പോകേണ്ട ഗതികേടാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ ശരിയാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ ഞാൻ പറയാം, കാര്യസാധ്യത്തിന് വേണ്ടി ചില സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സമ്മതിക്കുകയും ആ കാര്യം നടക്കാതാകുമ്പോൾ അവരത് ബലാത്സംഗമായി ചിത്രീകരിക്കുകയും കേസ് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇതിനൊക്കെ എങ്ങനെയാണ് നമുക്ക് ബലാത്സംഗമെന്ന് പറയുന്നത്? യഥാർത്ഥ ബലാത്സംഗത്തെ നാണം കെടുത്തുന്ന ഒരു പദാവലിയാണിത്. അതായത് കൂടെ താമസിക്കുന്നു, കാര്യസാധ്യത്തിന് വേണ്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, വീണ്ടും വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അത് ബലാത്സംഗമായി ചിത്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് പോലീസിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു, പോലീസ് കേസെടുക്കുന്നു, ആൺകുട്ടിയെ മാത്രം പിടിച്ചകത്തേക്കിടുന്നു, അല്ലെങ്കിൽ പുരുഷനെ മാത്രം പിടിച്ചകത്തേക്കിടുന്നു. ഈ പെൺകുട്ടി കൂട്ടുത്തരവാദിത്തമുള്ള പ്രതിയല്ലേ? അത് നമ്മൾ കണക്കിലെടുക്കുന്നില്ല. കാരണം പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ശരി, അവരൊരു എന്നാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മുൻഗണന നൽകുന്നു. ഈ സ്ത്രീ സമത്വം എന്നൊക്കെ പറയുന്നതിന് തന്നെ നേരെ ഘടകവിരുദ്ധമായ ഒന്നാണ് ഈ മുൻഗണന. വാസ്തവത്തിൽ ക്രിമിനൽ ആക്ട് പശ്ചാത്തലമുള്ള സ്ത്രീകൾ വളരെയധികമുണ്ട്. ഞാൻ പറയാം, ഹണി ട്രാപ്പിൽ പെടുന്ന സ്ത്രീകൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരല്ലേ? അവർ ഒരു പുരുഷനെ കൊണ്ടുപോയിട്ട് ലോഡ്ജിൽ വെച്ചിട്ട് ഇവിടെ ഈയിടെ ഉണ്ടായി എരഞ്ഞിപ്പാലത്തോ മറ്റോ ഒരു ഹോട്ടൽ ഉടമയെ തലയ്ക്കടിച്ചു കൊല്ലുന്നു. അതായത് ആ രീതിയിലുള്ള ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം ലഭിക്കാതെ വരുമ്പോൾ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അതുമാത്രമല്ല, ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടിയെടുക്കുന്ന ഒട്ടനവധി കേസുകൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുവാൻ കഴിയും. അങ്ങനെ പണം പോകുന്നവർ അവരുടെ മാനം ഭയന്നിട്ട് പുറത്ത് പറയുന്നില്ല, ഗതികെടുമ്പോൾ മാത്രമാണ് ഇവർ പുറത്തേക്ക് പറയുന്നത്. അതുകൊണ്ട് സ്ത്രീകളെല്ലാവരും അതായത് ഈ ലൈംഗിക കാര്യങ്ങളിൽ ഒരു കുറ്റവും ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു ദുഷ്കർമ്മവും ചെയ്യാത്തവരെന്നുള്ള ധാരണയിലേക്ക് പോകരുത്. നമ്മുടെ കൂടത്തായി ജോളി മുതൽ മറ്റേ കന്യാകുമാരിയിലുള്ള ഗ്രീഷ്മയും ഇവരുമൊക്കെ സ്ത്രീകൾ തന്നെയാണ്. തെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ പുരുഷനെ പോലെ തന്നെ, കുറ്റം ചെയ്യുന്ന കാര്യത്തിൽ പുരുഷനെ പോലെ തന്നെ സ്ത്രീകൾക്കും അതിൻ്റേതായ പങ്കുണ്ട്. ലൈംഗിക കാര്യങ്ങളിൽ സ്ത്രീകൾ ഒരിക്കലും കുറ്റം ചെയ്യുകയില്ല, അങ്ങനെയുള്ളൊരു ധാരണ വെച്ച് പുലർത്തുന്നുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഒരു സ്ത്രീ തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ള പരാതിയുമായി ചെല്ലുകയാണെങ്കിൽ അത് ഒരിക്കലും ഒരു സ്ത്രീ അങ്ങനെ പറയുകയില്ല, അത് ബലാത്സംഗം ചെയ്യാതെ അങ്ങനെ പറയുകയില്ല എന്നൊക്കെയുള്ളൊരു ധാരണ നിയമവൃത്തങ്ങളിൽ കാണാറുണ്ട്. ഇതും തെറ്റാണ്. കാര്യസാധ്യത്തിന് വേണ്ടി തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും പീഡിപ്പിച്ചുവെന്നും മറ്റും പറയുന്ന ഒട്ടനവധി സ്ത്രീകളുണ്ട്. അപ്പോൾ നമ്മുടെ നിയമം ശരിക്കും പറഞ്ഞാൽ ഒന്ന് പൊളിച്ചെഴുതേണ്ട ആവശ്യമുണ്ട്. അത് നിയമവിദഗ്ധരാണ് തീരുമാനിക്കേണ്ടത്. എന്നിരുന്നാലും ഞാൻ ഈ കഥഭാഗിൻ്റെ അവസ്ഥയിലേക്ക് തിരിച്ചു വരാം. വീണ്ടും ഞാൻ അദ്ദേഹത്തിന് പെർഫോമൻസ് ആങ്സൈറ്റി എന്ന ലെവലിലേക്ക് ചികിത്സിക്കുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഏതായാലും മോൻ ഇത്രയും ഒരു തിക്താനുഭവത്തിൽ കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഇനി എന്താണ് മോൻ്റെ ജീവിതത്തിൻ്റെ പ്ലാൻ? സാറേ, ചിലപ്പോൾ ഞാൻ ജയിലിലേക്ക് പോകും. കാരണം ഈ പെൺകുട്ടിയും സാക്ഷികളുമൊക്കെ ഒരേ രൂപത്തിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ ജയിലിലേക്ക് പോകും. എന്നിരുന്നാലും എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റിയെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഈ വ്യക്തി പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ആ രീതിയിലുള്ള മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ വന്ന് അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വിചാരണ നടക്കുകയെന്നോ എന്നാണ് അദ്ദേഹം ജയിലിൽ പോവുകയെന്നോ അഥവാ ശിക്ഷിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അതിനു മുമ്പ് തന്നെ ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം പരിപൂർണമായി അദ്ദേഹത്തിനോട് ഉപേക്ഷിക്കുവാൻ ഞാൻ പറയുകയുണ്ടായി. കാരണം ഇനിയും ആ ബന്ധത്തിൽ പോവുകയാണെങ്കിൽ അപകടമല്ലാതെ വേറൊന്നും ഉണ്ടാകുകയില്ല. ഇനി നല്ല രീതിയിൽ ഇദ്ദേഹത്തെ ചികിത്സിച്ച് പെർഫോമൻസ് ആങ്സൈറ്റി ഒക്കെ മാറിക്കഴിഞ്ഞാലും ശരി, സ്ത്രീകളോടുള്ള ഒരു വിരക്തി ഇദ്ദേഹത്തിന് ഉടലെടുക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതും കണക്കിലെടുക്കാതെ പോകാൻ കഴിയില്ല. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നിയമവ്യവസ്ഥയിൽ അതായത് ലൈംഗിക കാര്യങ്ങളിൽ സ്ത്രീകൾക്കൊരു മുൻഗണന നൽകുന്നുണ്ട്. എന്നെ ഒരുത്തൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ പിടിച്ചവനെ അകത്തേക്കിടുക. ഈ സംവിധാനം തെറ്റാണ്. ഇതിനുള്ള മാറ്റം നിയമവൃത്തങ്ങളിൽ നിന്ന്, അതായത് നമ്മുടെ അധികാരികളിൽ നിന്ന് ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ലൈംഗികമായി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ISRM എന്ന് ഇതിൽ WhatsApp ചെയ്ത് ഈ നമ്പറിലേക്ക് അയയ്ക്കുക, ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ. അതുപോലെ തന്നെ ഈ ഏതെങ്കിലും രൂപത്തിലുള്ള ചികിത്സ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.